നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വളവിൽ പകുതി ഭാഗം റോഡിലേക്ക് ഇറക്കി നിർത്തിയിരുന്ന മിനി ലോറിയെ മറികടക്കുന്നതിനിടെ K S R T C driver കണ്ടത് എതിരെ വരുന്ന മറ്റൊരു ലോറിയാണ്. ഉടൻ ബസ് റോഡരികിലുള്ള വീട്ടുവളപ്പിലേക്ക് ഇടിച്ചു കയറ്റിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. വണ്ടൂർ നടുവത്ത് തങ്ങൾപടിക്ക് സമീപമാണ് ഇന്ന് രാവിലെ എട്ടേകാലിന് അപകടം നടന്നത്.
നിലമ്പൂരിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന K S R T C Malabar ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വളവിൽ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിലേക്ക് സിമന്റുമായി എത്തിയ ലോറിയാണ് പകുതി ഭാഗം റോഡിലേക്ക് ഇറക്കി നിർത്തിയിരുന്നത്. വളവിൽ ഈ ഭാഗത്തേക്ക് എത്തിയപ്പോഴാണ് K S R T C driver ഈ ലോറി കണ്ടത്. ഉടൻ ബസ് വെട്ടിച്ചെടുക്കുന്നതിനിടെയാണ് എതിരെ മറ്റൊരു ലോറി വന്നത്. ഇതോടെയാണ് ബസ് തൊട്ടടുത്ത വീട്ടുവളപ്പിലേക്ക് ഇടിച്ചു കയറിയത്.
പച്ചക്കറി ലോറി വളവന്ന് വണ്ടൂരിൽ നിന്ന് നിലമ്പൂർക്ക് പോകുമ്പോൾ അവിടെ സിമെൻറ്റ് വണ്ടി ഉണ്ടായിരുന്നു, പിക്കപ്പ്. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് വണ്ടൂർക്ക് പോണ K S R T C bus അവിടെ ഒന്ന് പെരിന്തൽമണ്ണയ്ക്ക് പോകാൻ വേണ്ടി ഒന്ന് പെട്ടെന്നാണ് ഈ പിക്കപ്പ് കാണുന്നത്.
പെരിന്തൽമണ്ണ പോകണം.
സിമെൻറ്റ് വണ്ടി ഇറക്കണ സിമെൻറ്റ് ഇറക്കുന്ന പിക്കപ്പ് പെട്ടെന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണ്. വലത്തേക്ക് എടുത്തപ്പോൾ സംഭവിച്ചത്.
പച്ചക്കറി വണ്ടി അപ്പം പെട്ടെന്ന് ബ്രേക്ക് ബ്രേക്ക് രണ്ടും കൂടി ക്ലാഷായി.
പെട്ടെന്ന് ബ്രേക്ക് ഇട്ടുണ്ട് വലത്തേക്ക് എടുത്തപ്പോൾ K S R T C രണ്ടും കൂടി ക്രാഷ്.
സമീപത്തുള്ള മരത്തിലിടിക്കാതെ ബസ്സിനെ സമീപത്തെ മൺതിട്ടയിൽ ഇടിപ്പിച്ചു നിർത്താൻ ഡ്രൈവർക്ക് സാധിച്ചതിനാൽ വൻ അപകടമൊഴിവായി. News bureau, Thiruvali.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.